അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ. ഇത് ഷോർട്ട് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് വരെ പോവാം, നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഞാൻ എന്താ വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോയുടെ താഴെ വരുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കമൻറ്റുകളും അതുപോലെ ചില ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ചില ചില പരാതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫോണിലും അല്ലാതെയും കമൻറ്റ് ബോക്സിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് ചെറിയ മറുപടികളും കാര്യങ്ങളും ആയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലല്ലാതെ വേറെ വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളും പറയില്ല. അപ്പോൾ അതാർക്കെങ്കിലും കേൾക്കാൻ താല്പര്യമില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവാം. ഇനി അല്ല, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിനെ സ്നേഹിക്കും, നമ്മളെ സ്നേഹിക്കും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇത് നിങ്ങളെ മറ്റുള്ള സുഹൃത്തുക്കൾക്കും നമ്മുടെ മറ്റുള്ള സബ്സ്ക്രൈബേഴ്സിലേക്കും കൂടുതലായിട്ട് എത്താൻ വേണ്ടിയിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കൂടി വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ടും കൂടി ഒന്ന് നിർദ്ദേശിക്കാം. ഇതിനകത്ത് ഞാൻ കുറേ ദിവസങ്ങളായിട്ട്, അതായത് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഏകദേശം വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നര രണ്ട് വർഷത്തോളം ആവാനായിട്ടുണ്ട്. അനീഷിൻ്റെ അനീഷിൻ്റെ കൂടെ കൂടിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി ഇല്ല അനീഷ്?
ആ, ഒന്നൊന്നര വർഷം.
ആ ഒന്നൊന്നര വർഷത്തോളം ആയിട്ട് അനീഷ് എൻ്റെ കൂടെ ആയിട്ട്. അപ്പം എൻ്റെ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്നോട് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞങ്ങളിങ്ങനെ അവിടെ വണ്ടി കണ്ടിട്ടുണ്ട്, ഇവിടെ വണ്ടി കണ്ടിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കാവോ, ഇതൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് തരാമോ, ഞങ്ങൾ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്ത് സംസാരിച്ച് വെച്ചിട്ടുണ്ട്, അപ്പം നിങ്ങൾ പോയി നോക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇല്ല ഇല്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റായി, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഇതായിട്ടായി, നിനക്കെല്ലാം കമ്മീഷൻ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ നിനക്കതിൽ വില കൂട്ടി വെക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ പലരോടും വിളിക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് പറയാറുണ്ട്. സമയം കിട്ടുമ്പോഴാണ് സംസാരിക്കുക, ചിലപ്പോൾ സമയത്ത് ഇല്ലാത്തടത്താണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഫോൺ വെക്കുള്ളൂ. ഞാൻ പറയാം, ഞാൻ സ്ഥിരമായിട്ട് കേരളത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ചാലക്കുടിയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ശരിക്കുള്ള സ്വദേശം പാലക്കാടാണ്, പക്ഷേ ഞാൻ ഇപ്പോൾ സെറ്റിൽ ആയിട്ടുള്ളത് ചാലക്കുടിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചാലക്കുടി അല്ലെങ്കിൽ തൃശ്ശൂർ പരിസരങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വണ്ടി കാണിച്ചിട്ട് ആ വണ്ടി പോയി നോക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ അതിനായിട്ട് ഇങ്ങോട്ട് വരണം. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും നിങ്ങൾ വരുന്ന സമയത്തോടെ നോക്കിക്കൂടെ എന്ന്. അപ്പോൾ ഈ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികൾ അവർക്ക് വണ്ടി നോക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചെറിയൊരു പേയ്മെൻറ്റ് തന്ന് ഓർഡർ കൺഫേം ചെയ്തിട്ട് ആ വണ്ടികൾ നോക്കി ചെക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോർഡ് എൻഡോറിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഏകദേശം ഒരു മൂന്നാല് വണ്ടികൾ പോയി നോക്കിയിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായി. ഈ നാലഞ്ച് ദിവസം കൊണ്ട് ആകെ എടുത്തിരിക്കുന്ന മൂന്ന് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു എൻ്റെ അഞ്ച് ദിവസം കൊണ്ട് ഞാൻ നടന്നിട്ട് ഈ മൂന്ന് വണ്ടി എടുത്ത് ഇവിടെ വന്ന് ഈ പരിപാടികൾ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെയുള്ള വണ്ടികൾക്ക് പോകാനുള്ളൊരു സമയമോ സന്ദർഭമോ കാര്യങ്ങളൊന്നും തന്നെ വരില്ല. കാരണം ഞാനിവിടെ താമസിക്കുന്നത് ചിലപ്പോൾ വല്ല ഹോട്ടലിൽ റൂം എടുത്തിട്ടാവാം, ചില സമയങ്ങളിൽ ഇവിടെ നമുക്കൊരു ചർച്ചിൻ്റെ ഇതുണ്ട്, അതിനകത്ത് അവിടെ സ്റ്റേ കിട്ടാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഞാൻ എത്ര ദിവസം ഞാൻ താമസിക്കുന്നു അതിനനുസരിച്ച് ഒരു പേയ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കണം. പിന്നെ വണ്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ പോകുന്നതിനും വരുന്നതിനൊക്കെ നമുക്കൊരു ചിലവുണ്ട്, അറിയാലോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കസ്റ്റമറോട് ഞാനൊരു കമ്മിറ്റ്മെൻറ്റ് പറഞ്ഞാൽ അവർക്കൊരു ഇത്രാം തീയതിക്കുള്ളിൽ വണ്ടി എടുത്തു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ ആ ടൈമിൻ്റെ ഉള്ളിൽ എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും മേടിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വണ്ടിക്ക് വേണ്ടി പോകുമ്പോൾ അത് നടക്കില്ല, എൻ്റെ കുറേ സമയം പോകും, കാര്യങ്ങളാവുന്നുണ്ട്. കാരണം അതിൽ വരുന്നൊരു എക്സ്പെൻസ് കാര്യങ്ങൾ വലിയൊരു ഭീമമായ തുക കാര്യങ്ങളായി വരുന്നുണ്ട് ഞാൻ ആ പരിപാടി ഏക്കാത്തത്. അതായത് ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് താമസമുള്ളൊരു വ്യക്തിയല്ല. കാരണം ഒരാൾ ഒരു ഓർഡർ പറയുമ്പോൾ അതെടുക്കാൻ വേണ്ടി വരുന്നു, നോക്കുന്നു, ചെക്ക് ചെയ്യുന്നു, അതെടുക്കുന്നു, തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പ്രസന്റ്ലി ഇപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇൻ കേസ് നാളെ ഞാൻ അങ്ങനെ ഇൻസ്പെക്ഷൻ കാര്യങ്ങൾ മാത്രമൊക്കെ നമ്മളൊരു ഇത് ചെയ്യണം എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഞാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അടുത്ത ഒരു ചോദ്യം പലരും ഇങ്ങനെ പലതരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് തന്നെ കച്ചവടക്കാർ പലരും അയച്ചു കൊടുക്കുന്നത്. അത് മലയാളീസ് ഉണ്ട്, അല്ലാത്ത ഹിന്ദിക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരുത്തൻ ഒരു ഫോട്ടോ അയച്ചു തന്നു, രണ്ടായിരത്തി പതിനഞ്ച് ഫോർച്യൂണർ അഞ്ചര ലക്ഷം രൂപയ്ക്ക് എന്ന് പറഞ്ഞിട്ട്. ഈ അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇവിടുന്ന് ഫോർച്യൂണർ കിട്ടും, അപ്പോൾ അതൊന്ന് പോയി ഇൻസ്പെക്ട് ചെയ്യുമോ, എനിക്ക് വേണമെങ്കിൽ അമ്പതിനായിരം രൂപ തരാമെന്ന് വരെ ഓഫർ ചെയ്ത ആളുണ്ട്. ഏഹ് ഞാൻ തമാശ പറഞ്ഞത്, എൻ്റെ അടുത്ത് ചാറ്റടക്കം കിടപ്പുണ്ട്. അപ്പോൾ ആ വ്യക്തിയോട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി കണ്ട് നിങ്ങൾക്ക് ഓക്കെയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു വൺ ലാക്ക് അഡ്വാൻസിൽ ബാക്കി നിങ്ങൾ അരച്ച വിട്ടിട്ട് ഡെലിവറി ടൈമിൽ അടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അവർ വണ്ടി കേരളത്തിൽ ഡെലിവറി തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപയ്ക്കൊന്നും ഇവിടെ ഫോർച്യൂണർ കിട്ടൂല. അതായത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കേട്ടോ. ഇനി കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, കിട്ടും. അത് ഫോർച്യൂണർ എന്ന് കാണാനുള്ള പേരുകൊണ്ടും കാര്യങ്ങളും കൊണ്ടേ ഉണ്ടാവുള്ളൂ. അതിന് അതിൻ്റെതായ പോരായ്മകളുണ്ടാവും. എപ്പോഴും ഒരു വണ്ടി ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒറിജിനൽ കേരള വണ്ടിയുടെ മാർക്കറ്റ് റേറ്റ് നോക്കുക. അതിനൊന്നും രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുള്ളൂ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കുമ്പോൾ. അല്ലാത്ത വണ്ടികൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു പ്രൈസ് ഡിഫറൻസും കാര്യങ്ങളും വരും. പിന്നെ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നതാണ്, എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക സെയിൽ ചെയ്യുന്ന വേറെ മറ്റിതുണ്ടെങ്കിൽ അതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യും, കുറേ വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അങ്ങനെ പറഞ്ഞു എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇങ്ങനെയാണ്, എനിക്ക് ചെറിയൊരു പേയ്മെൻ്റ് ഒക്കെ തന്ന ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി വണ്ടി നോക്കി ചെക്ക് ചെയ്തെടുക്കാനും പോകണം. അല്ലാതെ എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെക്കണ പരിപാടിയില്ല. കാരണം ലിസ്റ്റ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ കണ്ടൊരു ഫോർച്യൂണർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി നല്ല വണ്ടിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ സംസാരിച്ചു. അവർ ലാസ്റ്റ് പതിമൂന്ന് രൂപ പതിമൂന്ന് സംതിങ് പറഞ്ഞു, പതിമൂന്നര പറഞ്ഞു, ഞങ്ങൾ പതിമൂന്ന് രൂപ പറഞ്ഞു, അവൻ തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, രാവിലെ പോയിട്ട് ഇന്ന് രാവിലെ പോയിട്ട് പോയി മുറിക്കാന്നല്ലേ. രാവിലെ വിളിച്ചപ്പം പറയണം വേറെ ടീം വന്ന് നോക്കി പതിമൂന്ന് എഴുപത്തഞ്ചിന് എനിക്ക് ടോക്കൺ കിട്ടി, ഇനി നിങ്ങൾ അതിൻ്റെ മേലെ തരുമെങ്കിൽ നമുക്ക് നോക്കാം തരാമെന്ന് അവൻ പറഞ്ഞ ഡയലോഗാണ്.
തരാമെന്ന്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ആ വണ്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിട്ടു. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല വണ്ടികളാണെങ്കിൽ നോക്കി നിൽക്കുക തന്നെ കച്ചവടം കഴിയും. പിന്നെ വണ്ടി പല ആളുകൾ ഇപ്പോൾ ചെയ്യുന്ന പോലെ ഈ എന്താ പറയുക, ഞാൻ ഈ ചാനലിനകത്ത് വണ്ടിയുടെ വിലകൾ കാര്യങ്ങളെല്ലാം ഒരുവിധം പറ്റുന്നതാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്. പിന്നെ അവർ ചോദിക്കുന്ന ആസ്കിംഗ് പ്രൈസ് കൊടുക്കാറുള്ളൂ. ഓരോ ആളുകൾ എടുക്കുന്ന വണ്ടിയുടെ പെർമനൻ്റ് ആയിട്ടുള്ള പ്രൈസ് പറയുന്നില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞു. ആ പെർമനൻ്റ് ആയിട്ടുള്ള പ്രൈസ് പറയുന്നില്ല പറഞ്ഞാൽ ഞാൻ കാണിക്കുന്ന വണ്ടികളൊന്നും not for sale, മനസ്സിലായില്ലേ? Not for sale, അതൊന്നും വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളല്ല. അത് ഓരോ ആളുകൾ അവരുടെ പേഴ്സണൽ യൂസിന് വേണ്ടി അവരായിട്ട് മേടിച്ച വണ്ടികളാണ്. അത് പിന്നെ അവൻ്റെ മുതലാണ്, അവൻ തീരുമാനിക്കണം. ഇപ്പം അനീഷ് ഒരു സാധനം മേടിച്ചു, അനീഷ് വിചാരിക്കണം എൻ്റെ വണ്ടിയുടെ വില പുറത്ത് പറയണോ വേണ്ടോ എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? അനീഷിനാണ്. അവൻ എന്നോട് പറയണ പറഞ്ഞോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ വണ്ടികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ വണ്ടിയുടെ വില വിലയിൽ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പറ ആ അതെ ആഗ്രഹിക്കുന്നില്ല. അത് എന്താ വെച്ചാൽ നമ്മുടെ മലയാളീസിനെ സംബന്ധിച്ച് ഞാനുള്ള കാര്യം പറയാലോ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ കളിയാക്കിയിട്ട് പറയുന്നതല്ല. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഞാനൊരു വണ്ടി മേടിക്കുകയാണ്, എനിക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വണ്ടി കിട്ടണം. എന്നാൽ എൻ്റെ കയ്യിലൊരു വണ്ടി കൊടുക്കാണ്ട് അത് ഏറ്റവും കൂടിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കുള്ളൂ. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പുറത്ത് പറയില്ല, എനിക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയാനോ കാര്യങ്ങൾക്ക് താല്പര്യമില്ല, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ ഉള്ളൊരു അവസ്ഥ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ പോലെ വീഡിയോ ചെയ്യുന്ന കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് അവരോട് ആരോടും പരാതിയോ പിണക്കോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ അവരാരും കളിയാക്കുന്നതല്ല കേട്ടോ. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി കാണിച്ചപ്പോൾ വന്നിരിക്കുന്ന ഷോറൂം, ഇവിടെ പുറകിൽ കുറേ വണ്ടികൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഈ ഷോറൂമിൽ ഫസ്റ്റ് വന്നപ്പോൾ അവനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഞങ്ങളുടെ ഷോറൂമിൽ ഒരു ആഡ് ചെയ്യുമോ, നിനക്ക് അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു.
ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു വേണ്ട, എനിക്ക് അയ്യായിരം വേണ്ട, ഞാൻ നല്ല വണ്ടി ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഈ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പം എടുത്തൊരു ഫോർട്ടിൻ്റെ എൻ്റെ കൊണ്ടെന്നും പറഞ്ഞു. ഞാൻ ഇവിടുന്ന് രണ്ട് മൂന്ന് വണ്ടി നോക്കിയിട്ടുണ്ട്.
ഇന്നും ചോദിച്ചു, ഇന്ന് ഇപ്പൊ എന്നോട് പറഞ്ഞു ഒന്ന് പറയാമെന്ന് ചോദിച്ചു.
എനിക്ക് ആ ഇന്നും ചോദിച്ചു, ആ അതെ വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ അവൻ ചോദിക്കുന്നത് ഇവൻ്റെ വണ്ടികളുടെ വീഡിയോ എടുക്കാനാണെന്നാണ് കരുതിയിരിക്കുന്നത്. ഞാൻ നമുക്ക് എടുക്കാൻ പോകുന്ന വണ്ടി എടുക്കുന്ന പറഞ്ഞാൽ അതിന് മുമ്പ് ഇവിടുന്ന് വണ്ടികളുടെ വീഡിയോ ചെയ്തതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി കൊള്ളൂല, കാരണം തട്ടുമുട്ടില്ല. അനീഷ് ഇന്നലെ ഈ വണ്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓ അവൻ്റെ അടുത്ത് പോകണോ, കാരണം വെച്ചാൽ അടിച്ച വണ്ടി അവൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ ഞാൻ പറഞ്ഞു. അനീഷ് പറഞ്ഞു അങ്ങനെയല്ല നല്ല വണ്ടി എന്നാ പറയണത്, പോയി നോക്കിയിട്ട് പറ്റുമെങ്കിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഷോറൂമുകളിൽ നിന്ന് എങ്ങനെ പറഞ്ഞാൽ അവർക്കൊരു ഡിമാൻഡ് ഉണ്ട്, അവരൊരു വണ്ടി തരും നമുക്ക്, നമുക്ക് ആ വണ്ടിയുടെ വീഡിയോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് അവർ പറയുന്നൊരു വില, അതായത് ഇപ്പോൾ ഒരു പതിനാറ് ക്രിസ്റ്റ ആണെന്ന് വിചാരിക്കുക. ആ ക്രിസ്റ്റ മാനുവൽ ജി ആണെങ്കിൽ ഇവിടെ ഇപ്പം നല്ല വണ്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു പത്തര പതിനൊന്ന് രൂപ വരെയൊക്കെ മാർക്കറ്റ് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ എട്ട് രൂപ ഒമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് അവൻ വീഡിയോ ചെയ്യാൻ പറയും. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കാണിക്കൂല, കാണിക്കാൻ പാടില്ല. പിന്നെ വണ്ടിയിൽ റീപ്ലേസ് ഉണ്ടോ, കിലോമീറ്റർ എത്രയാണ്, അതിനകത്ത് എന്തൊക്കെ ഇത് വന്നിട്ടുണ്ട്, പരിക്കുകളുടെ കാര്യങ്ങളുണ്ടെന്നിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. അവൻ പറയുന്ന കാര്യം ഞാൻ പറയണം, എന്നെനിക്ക് പൈസ കിട്ടും. ഞാൻ എന്നിട്ടൊരു കസ്റ്റമറെ കൊണ്ടുവന്ന് വിറ്റാൽ എനിക്കതിന് വേറെയും കമ്മീഷൻ കിട്ടും. മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി കാര്യങ്ങൾ ഇവിടെയുള്ള ചില വ്യക്തികൾ തുടങ്ങിയിട്ടുണ്ട്. അത് അറിയാത്ത ചില ആളുകൾ അതിൽ കൊണ്ടുപോയി പെടുത്തുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുന്ന സമയത്ത് അവർക്ക് കമ്മീഷൻ കുറവാണ്. അതായത് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന കമ്മീഷൻ അല്ലെങ്കിൽ ഞാൻ പറയുന്നൊരു കമ്മീഷനോ കാര്യങ്ങളോ ആവില്ല അവരുടെ അടുത്തുണ്ടാകുന്ന കമ്മീഷൻ, അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന വണ്ടിക്ക് വില കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചാനലിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്തിട്ട് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പ്രൈസ് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മൾ വണ്ടി മേടിച്ചത്. അതിപ്പോൾ നമ്മുടെ കൂടെ ക്ലയൻസ് വരുമ്പോൾ അറിയാം, അവർ നേരിട്ട് വന്നിരുന്ന് സംസാരിച്ച് ഒരു വിലയും കൊണ്ട് ഉറപ്പിച്ച് അവർക്ക് മുതലാവുന്ന ഒരു പ്രൈസിലാണ് അവർ വണ്ടികളെടുത്ത് ഇവിടുന്ന് പോകുന്നത്.
അപ്പോ
ഈ ഇതേപോലെ ഇങ്ങനെ കാണിച്ച് ഒരു എട്ട് പത്ത് വണ്ടിയുടെ ലിസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു കച്ചവടം കാര്യങ്ങളും, അതായത് നമ്മളെ എണ്ണം തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടമായിട്ടല്ല ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഇവിടുന്ന് പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളത് വ്യക്തമായിട്ട് സൂക്ഷിക്കുക, അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. അത് എത്ര കിലോമീറ്റർ ഓടിയതാണ്, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, കാര്യങ്ങൾ എന്തൊക്കെ അതിൽ കമ്മീഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ വർക്കുകൾക്ക് എന്തെങ്കിലും പൈസ വരുന്നുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നോക്കിയും കണ്ടിട്ടും നിങ്ങൾ വണ്ടി എടുക്കുക.
പേപ്പർ ആവും.
പേപ്പർ ഭാഗം കൂടി ചെക്ക് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ വണ്ടികളുടെ പ്രൈസ് അവരെപ്പോഴും കണക്കാക്കുന്നത് സിംഗിൾ ഓണർഷിപ്പ് ഓണർഷിപ്പ് നോക്കാറുണ്ട്, കിലോമീറ്റർ നോക്കാറുണ്ട്, അതേപോലെ തന്നെ വണ്ടിയുടെ ഫ്ലഡ് ലെവലും നോക്കാറുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഫ്ലഡ് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ കിട്ടുന്നുണ്ട്. അത് പല ലെവലിലെ ഫ്ലഡ് ലെവലിലെ വണ്ടികളും കിട്ടാറുണ്ട്. അതിനൊക്കെ അനുസരിച്ച് വിലയും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടാവും. അപ്പോൾ ഈ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ വില പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതാക്കുന്ന എന്താ എന്നുള്ള ചോ കുറച്ച് ചോദ്യങ്ങൾക്കും കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയും കാര്യങ്ങളാണ് ഇപ്പം ഞാൻ തന്നിട്ടുള്ളത്. ഇത് ചില ആർക്കെങ്കിലും എന്തെങ്കിലും വേദന കാര്യങ്ങളോ നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി ഇതാക്കിയിട്ടല്ല, ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയുകൊണ്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഉടനെ നമ്മുടെ ചാനലിലത്തെ വീഡിയോസും കാര്യങ്ങളും വരുന്നതായിരിക്കും. കുറച്ച് ഡിലേ ഉണ്ട് എനിക്കറിയാം. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ വണ്ടികളുടെ വീഡിയോ ഇല്ലാത്തതോ ഞാൻ മനഃപൂർവ്വം അപ്ലോഡ് ചെയ്യാത്തതല്ല, ചിലതൊക്കെ ഞാൻ കസ്റ്റമർ റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഈ വണ്ടി നോക്കാൻ പോകുന്നതും എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അനീഷും പറയുള്ളപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ സഹായിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സമയവും സന്ദർഭം കൂടി എനിക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ മറ്റുള്ള പല ഫാമിലി കാര്യങ്ങളൊക്കെയുള്ള പല തിരക്കുകളും കാര്യങ്ങളും വരുന്നുണ്ട്. എനിക്കെല്ലാം കൂടെ ഒരുമിച്ചിടാനും സാധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗ്യാപ്പ് കാര്യങ്ങൾ വന്ന് ഉടനെ നമ്മൾ അതിനകത്തെ കാര്യങ്ങൾ ചെയ്തേക്കും. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഡൽഹി ഹരിയാന ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വണ്ടികൾ എടുക്കാൻ ആഗ്രഹമുണ്ട്, ഞാനൊരു ബന്ധപ്പെടാൻ വേണ്ട നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനകത്തും ഇടയിൽ ഞാൻ സ്ക്രോളിങ്ങിലും ഞാൻ സ്ക്രീനകത്തും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വണ്ടി എടുക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി തരും, അല്ലെങ്കിൽ അറിയുന്ന പോലെ കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.